ഇവിടെ കുറച്ച് നല്ല പുല്ലുണ്ട്. ഇവിടെ എവിടെയെങ്കിലും നല്ല വെയിലാ. നമ്മുടെ ഓടടാ ഓട്ടോടി. ആ മാങ്ങ വീണിട്ടേ ഇത് പൊട്ടിക്കണമെങ്കിൽ പാരയിലൊന്ന് കിട്ടണം. താഴെയുള്ളൊക്കെ അങ്ങനെ തോട്ടിയോണ്ട് പൊട്ടിക്കാം, പക്ഷെ പൊഴിപ്പിക്കാൻ വെക്കാൻ പറ്റില്ല. താഴെ വീണ് കഴിഞ്ഞാൽ കിളികൾ തിന്നിട്ടുണ്ടോ? അങ്ങനെ ഈ മരം മൊത്തം കിളികളാവും. അണ്ണാനും തത്തയും മേലൊക്കെയാണേ. ഒരുപാട് പഴക്കമുള്ള മൂച്ചിയാണ്. എനിക്കൊന്ന് പൊട്ടിച്ചെടുക്കണമെങ്കിൽ ഇനിയിപ്പോൾ തോട്ടിയോണ്ട് കിട്ടണൊക്കെ പൊട്ടിച്ചെടുക്കണം. ഉം അവൾക്കറിയാം അവിടെ വെള്ളമുണ്ട്. അവള് പോയി. ഇനി ഇവിടെ എവിടെയെങ്കിലും നിന്നിട്ടാ. ഇവിടെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ അങ്ങനെ മാറി മാറി കുറച്ചേരം നിന്നു. തെങ്ങും തേൻ്റെ അങ്ങോട്ട് പോകാനും പാടില്ല. കുടുക്കി കെട്ടണം. കയറൊക്കെ എവിടെ കെട്ടിടാം. അവിടെയൊക്കെ തിന്നേ. കുറച്ചേരം ഇങ്ങനെ മാറ്റാം. കുറച്ച് പുല്ലൊക്കെ ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ മാറ്റി കെട്ടിയാൽ മതി. വേനൽ മഴ കിട്ടിയോണ്ട് കുറച്ച് പുല്ലായി, അല്ലെങ്കിൽ ആകെ കുടുങ്ങിയിരുന്നു. വൈക്കോൽ ഇട്ട് കൊടുത്തിട്ടേ എത്ര കഴിച്ചാലും അവർക്ക് മതിയാവില്ലല്ലോ. കഴിച്ചോ? നിങ്ങൾക്കെന്തേ? നിങ്ങളും പുല്ല് കഴിച്ചോളി. ഓരും പുല്ല് കൊത്തി കഴിക്കണം. നടന്നോളി നടന്നോളി, കഴിച്ചോളി. എന്റെ പിന്നാലെ വരണ്ട. ഉം ഉം അവിടെ കഴിച്ചോളി. മതി മതി മതി. എന്നെന്തിനാ കൊത്താൻ വരുന്നേ? നമുക്ക് ഭക്ഷണം ഇട്ട് തന്നില്ലേ? നിറയെ പുല്ലായി മുറ്റത്തൊക്കെ. കഴി കുയില് കരയണു. ഒക്കെ മരങ്ങളെ മുകളിൽ നിറയെ കിളികൾ, കാണാൻ കഴിയൂല.